വിദേശ പര്യടനത്തിന്റെ ഭാഗമായി സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി അമേരിക്കയിലെ വാഷിംഗ്ടൺ ഡി സിയിലെത്തി. ന്യൂ മെക്സിക്കോയിലെ ആൽബർക്കോക്കിലെ നാല് ദിവസത്തെ ഗുരുപൂർണിമ ചടങ്ങുകൾക്ക് ശേഷമാണ് അമ്മ വാഷിംഗ്ടണിൽ എത്തിയത്.
അഞ്ചു വർഷം നീണ്ട കാത്തിരിപ്പിന് ശേഷം അമ്മയുടെ ദിവ്യ സാമീപ്യം അനുഭവിച്ചറിയാനുള്ള ആവേശവും ഉത്സാഹവും അവിടെ കൂടിയ ഏവരുടെയും മുഖത്ത് പ്രകടമായിരുന്നു. സനാഥത്വത്തിന്റെ സ്നേഹ സാന്ത്വന സ്പർശത്തിന്റെയൊക്കെ വിവിധ ഭാവങ്ങൾ മുഖത്ത് മിന്നിമറിഞ്ഞ നിമിഷങ്ങൾ. നാവിൽ നിശബ്ദത ഭേദിക്കാതെ അമ്മ അമ്മ എന്ന മന്ത്രം. മിഴികൂപ്പി അമ്മയെ ഉൾക്കണ്ണിൽ ദർശിച്ച് ആത്മസമർപ്പണവും സത്സംഗവും ലോകത്തെ ഏകമായി കണ്ടുള്ള പ്രാർത്ഥനയും. അമ്മയുടെ ദൈവിക സാന്നിധ്യം നിറഞ്ഞ അന്തരീക്ഷത്തിന്റെ ശാന്തിയിലും സമാധാനത്തിലും ഭക്തരുടെ മനസ്സുകൾ പൂർണ്ണമായും ലയിച്ചു.
യൈ നമഃ. ഓം നിർലേപായൈ നമഃ. ഓം നിർ.
പിന്നീട് അമ്മയുടെ കയ്യിൽ നിന്ന് അന്നപ്രസാദത്തിന്റെ രുചി നുകർന്ന നിമിഷങ്ങൾ. നൃത്തവും സംഗീതവുമൊക്കെയായി വിവിധ കലാപരിപാടികളിലൂടെ അമ്മയുടെ മനം നിറച്ച് ഭക്തരുടെ നിവേദ്യമൂട്ട്. നാല് രാപകലുകൾ നീണ്ട പുണ്യദർശനത്തിനെത്തിയത് ആയിരങ്ങളാണ്. എല്ലാ ഹൃദയഭാരവും അമ്മയിലേക്ക് സമർപ്പിച്ച് മനം തൂവൽ പോലെയാക്കി അവർ അമ്മയ്ക്ക് മുന്നിൽ. പ്രശസ്ത സംഗീതജ്ഞൻ ബില്ലി കോഡൺ, യു എസ് ബാൻഡിലെ പ്രമുഖ ഗായിക സ്മാഷിംഗ് പംകിൻ എന്നിവരടക്കം അമ്മയുടെ അനുഗ്രഹം തേടിയെത്തി. ബോസ്റ്റണിലാണ് അമ്മ ഇനി ഭക്തർക്ക് ദർശനം നൽകുന്നത്. News desk, Amrita T V.